നമസ്കാരം. നമ്മുടെ ഹോസ്പിറ്റലിൽ എന്തായിട്ടായിരുന്നു വന്നത് ശരിക്കും?
മോനിക്ക് ഈ ബ്രെയിനിൽ ക്യാൻസർ ആയിട്ട്.
ബ്രെയിനിലെ ക്യാൻസറായിട്ട്. എവിടെ നിന്ന് വരുന്ന സ്ഥലം?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. ഓക്കെ. ഇപ്പം എത്ര ഈ അസുഖം മോന് തുടങ്ങിയിട്ട്?
അവനിക്കിപ്പോൾ തുടങ്ങിയിട്ട് 7 മാസം.
7 മാസമായി. എങ്ങനെ ആദ്യത്തിൽ കണ്ടത്?
ആദ്യത്തിൽ കണ്ണ് ചെറുതായിട്ട് ചിമ്മണുണ്ട്.
ആ.
അപ്പം അത് കഴിഞ്ഞ് കൂടി കൂടി വന്നപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അങ്ങനെ MRI ചെയ്ത് അപ്പം അതിലാണ് ഇങ്ങനെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞത്.
ആ.
അങ്ങനെ അപ്പം തന്നെ RCC പോയി. അവിടെ നിന്നാണ് ഈ സർജറി ചെയ്യാൻ പറ്റാത്ത ആ രീതിയിലാണ് വന്നേക്കണത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ സാധാരണ റേഡിയേഷൻ ചെയ്താൽ ഈ മോൻ കോമ സ്റ്റേജിലാവും എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം അത് വേണ്ട, അവൻ ഓടി നടന്ന് കളിക്കണ ആ ഒരു ഇത് തന്നെയാണ്, വേറെ പ്രശ്നമൊന്നും അവനിക്ക് ഉണ്ടായില്ല.
അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു. ഉം. ഉം. ഉം.
അപ്പം ഈ അങ്ങനെ പിന്നെ അവിടെ നിന്ന് പ്രോട്ടോൺ പറഞ്ഞ ചെന്നൈയിൽ പോയി അവിടെ പ്രോട്ടോൺ തെറാപ്പി ചെയ്ത്.
ഉം. ഉം.
പക്ഷെ അതിലും പൂർണ്ണമായിട്ട് മാറില്ല.
ഉം.
ഈ 80% ഈ അത് പിന്നെയും തിരിച്ച് ഒരു വർഷത്തിന് വരും എന്നുള്ളൊരിതാണ് പറഞ്ഞത്.
ആ. ആ. ആ.
അങ്ങനെ പിന്നീട് ഇങ്ങനെ ഈ Malappuram ഇങ്ങനെ ഒരു Changampally എന്ന് പറഞ്ഞ ഫിർദൗസ് ഇക്ബാൽ ഡോക്ടർ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ്
ഉം. അത് എങ്ങനെയാ അറിഞ്ഞതപ്പോ?
എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്, റൂമിലുള്ള ഫ്രണ്ട് പറഞ്ഞു ദുബായിൽ അതിൻ്റെ വീട് ഇവിടെ മലപ്പുറത്താണെന്ന് പറഞ്ഞ്.
ആ. ആ.
അപ്പം അങ്ങനെ അതുവഴിയാണ് ഇവിടെ വന്നത്.
ഉം. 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 ഉം.
ഇവിടെ വന്നിപ്പോൾ രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിൽ മോനിക്ക് നല്ല ബെറ്റർ ആയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വന്നിട്ടിപ്പം ശരിക്കും ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് എത്ര സമയമായി?
ഇപ്പം അവനിക്ക് ഇപ്പം ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മാസം.
5 മാസമായി. ആ, ഓക്കെ. ആ.
5 മാസത്തിൽ അവനിക്ക് ഇപ്പം നല്ല ബെറ്റർ ആയിട്ടാണ് തോന്നണത്.
ഓക്കെ. ഇവിടെ വരുമ്പോ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്?
വരുമ്പോഴും അവനാ കണ്ണ് ചിമ്മൽ ഉണ്ടായിരുന്നു, ചെറുതായിട്ടുണ്ട്.
ആ.
പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല.
ഉം.
ഈ പ്രോട്ടോൺ ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടിൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇതായിരുന്നു.
ഉം. ഉം.
അപ്പം വെയിറ്റൊക്കെ ഭയങ്കരമായിട്ട് കുറവായി. ഇപ്പം വെയിറ്റൊക്കെ കൂടി വരുന്നുണ്ട്.
ഉം. ഉം.
ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി.
ഓക്കെ. ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് എത്ര സമയം കഴിഞ്ഞപ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി?
ആ ഒരു മാസം ഇവിടുത്തെ ആ ഒരു മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് 3 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പം വന്നേക്കണത്.
ആ. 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 ആ.
അതിൽ അവനിക്ക് നല്ല വ്യത്യാസം കാണിക്കുന്നുണ്ട്.
ഇവിടെ അന്ന് എത്ര ദിവസം നിന്നു?
അന്ന് 24 ദിവസം.
24 ദിവസം നിന്നു. 24 ദിവസം നിന്നിട്ട് എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് അന്ന് ചെയ്തത്?
അവനിക്ക് തക്രധാര, പിന്നെ ഈ നവരയുടെ ലേപം, പിന്നെ തല പൊതിച്ചിൽ, പിന്നെ മറ്റേ ഉഴിച്ചിൽ, അതൊക്കെ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ
ആ. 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 ഉം. ഉം. അതൊക്കെ ചെയ്ത്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയി.
പോയി. അതിന് പിന്നെ മരുന്നൊക്കെ
അപ്പൊ അതിന് മുന്നേ അഡ്മിഷന് മുന്നേ ആദ്യം മരുന്ന് മാത്രം?
മരുന്ന് മാത്രം രണ്ടാഴ്ചയൊക്കെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ. ആ.
അതും കഴിച്ച് പിന്നെ ഈ 3 മാസം ആവണതിന് മുമ്പായിട്ട് അങ്ങ് പോന്ന്.
ആ. ഉം.
എന്നുവെച്ചാൽ വേഗം ആ ഒരു ഇതിൽ 3 മാസം തികണതിന് മുമ്പ് പോന്ന്.
ഉം. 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 ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട്? ആ, ഓക്കെ.
മരുന്ന് കഴിക്കുന്നുണ്ട്.
ഇപ്പൊ എന്തൊക്കെ വ്യത്യാസമാണ് ആൾക്കുള്ളത്?
ഇപ്പം അവനിക്ക് ഈ അത് ഒരുവിധം ഇപ്പം ഡോക്ടർ സ്കാൻ ചെയ്തതിൽ സെല്ലുകളൊക്കെ നല്ലപോലെ തെളിഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്.
ആ.
സെല്ലുകളൊക്കെ ആകെതായി മൂടിയ പോലെ ഒരു ഇതിലായിരുന്നു.
ഉം.
അതൊക്കെ ഇപ്പം നല്ല ഈ അങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ പുതിയ സെല്ലുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഈ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. ലാസ്റ്റ് സ്കാൻ എപ്പോഴാണ് ചെയ്തത്?
ഇപ്പൊ ഇവിടേക്ക് വരുന്നതിന് ഒരാഴ്ച മുമ്പ്.
ഒരാഴ്ച മുന്നേ. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഇപ്പൊ ഇന്നൊക്കെ 32 ദിവസം.
32 ദിവസമായി. ഓക്കെ. അതിനൊരാഴ്ച മുന്നെയാണ് പിന്നെ ലാസ്റ്റ് സ്കാൻ ചെയ്തത്.
ലാസ്റ്റ് സ്കാൻ ചെയ്തത്.
ഓക്കെ. ഇനി എപ്പോഴാണ് സ്കാൻ ചെയ്യേണ്ടത്?
ഇനിയിപ്പോ ഈ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് 3 മാസം കൂടുമ്പോ സ്കാൻ ചെയ്യണം പറഞ്ഞേക്കണത്.
സ്കാൻ ചെയ്യണം. ആ, ഓക്കെ. ഇപ്പൊ മോനെ സംബന്ധിച്ചിട്ട് എന്തൊക്കെ ശരിക്കും ഉള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാ?
അവന് മുമ്പ് പഠിക്കാനൊക്കെ ഇത്തിരി സ്ലോ ആയിരുന്നിട്ടാ. ഇപ്പൊ അതൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഇത്തവണ സ്കൂളിൽ എന്നിട്ട് ഒരു 10-20 ദിവസം സ്കൂളിൽ വിട്ടിരുന്നു. അപ്പൊ അതില് അവനിക്ക് നല്ല ഒരു മാറ്റം, അതിലും നല്ല മാറ്റം കാണിക്കുന്നുണ്ട്.
ആ. ഉം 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 ഉം.
അത് സത്യം തന്നെയാണത്.
ഉം ഉം ഉം.
നമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ഇത് പൊങ്ങച്ചം പറയണതല്ല കേട്ടാ, ഒരു ഇതിന് വേണ്ടി പറയണതാ ഒന്നല്ല.
ഉം.
പക്ഷെ അവന് പഠിക്കാനായിട്ട് എങ്ങനെ കളിയാണ് കൂടുതൽ.
ഉം.
പക്ഷെ പഠിക്കാനായിട്ട് ഇപ്പൊ ഇത്തവണ സ്കൂളിൽ ചെന്നിട്ട് ഇങ്ങനെ അവനിക്ക് എഴുതാനൊക്കെ ഇത്തിരി ഇതുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ അവന് നല്ല ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ള ഒരു ഇതിലിങ്ങനെ എഴുത്തും ഇതൊക്കെ ആയിട്ട് നല്ലൊരു ഇതുണ്ട്.
ഉം. ഉം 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 ഉം.
നല്ല മാറ്റമുണ്ട് അവനിക്ക്.
ഉം ഉം. ഉറക്കമൊക്കെ എങ്ങനെയാ?
ഉറക്കമൊക്കെ കുഴപ്പമില്ല.
ഉറക്കമൊന്നും കുഴപ്പമില്ല. ഓക്കെ. ക്ഷീണം ഉണ്ടോ ആൾക്ക് പൊതുവിൽ?
ആ, പൊതുവെ ക്ഷീണം ഈ ചെയ്തതിൻ്റെ ഒക്കെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇപ്പം സ്നേഹപാനം ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം ഉം ഉം.
അതിപ്പോൾ മരുന്ന് ഇതിൽ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ സ്നേഹപാനം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
സ്നേഹപാനം ഈ ഇന്നലക്കാണ് ഈ ഫുള്ള് കഴിഞ്ഞേക്കണത്.
ഉം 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 ഉം.
അതിൽ കഞ്ഞി മാത്രമാണല്ലോ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
കഞ്ഞി അവന് പണ്ടേ ഇഷ്ടമല്ല, ആ ഒരു ഇതാണ്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാന്നുള്ള ആ ഒരു ഇതുണ്ട്.
ഉം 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 ഉം.
ഇങ്ങനെ.
ഇനിയിപ്പോ ഡിസ്ചാർജ് ആയിട്ട് ഇനിയിപ്പോ എന്നാ വരാ?
ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി മരുന്നിന് വരും.
വീണ്ടും. ആ, ഓക്കെ. അപ്പൊ അതുവരെയും മരുന്നുകൾ.
അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ മാസം അഡ്മിഷന് വരും.
ആ, ഓക്കെ. ഇപ്പൊ ഇനി എന്തൊക്കെ മരുന്നുകൾ കഴിക്കാൻ പറഞ്ഞു ഡോക്ടർ?
ഡോക്ടർ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എഴുതി തന്ന മരുന്നുകളൊക്കെ തന്നെ ഈ പുതിയതായിട്ട് മാറ്റുന്നില്ല, അതന്നെ ഇപ്പൊ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ. പുതിയ മരുന്നുകൾ മാറ്റിയിട്ടൊന്നും? ഉം ഉം ഉം. ഓക്കെ. അപ്പൊ മോനിപ്പം സുഖമാണ്.
ആ, സുഖമാണ് അവനിക്ക് മാത്രമല്ല, ഞങ്ങളും അതെ, വീട്ടിലെല്ലാവരും അതെ, ആകെ വിഷമിച്ച് ഒരു ജാതിരി മാനസികാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിരുന്നത്.
ഓക്കെ. ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും അതെ, ഇങ്ങനെ ഭയങ്കര ഒരു ഇതിൽ കൂടിയാണ് കടന്നു പോയിരുന്നത്.
ഉം ഉം. ഉം.
ഇപ്പൊ അതിനൊക്കെ നല്ല മനസ്സുകൊണ്ട് നമുക്ക് ഒരു ഇങ്ങനെ മനസ്സൊരു ഇങ്ങനെ നിറഞ്ഞ പോലെ ഒരിത്, അവൻ്റെ അസുഖം മാറി ഇങ്ങനെ വരുന്നതിൻ്റെ അതന്നെ ആ ഒരു ഇതുണ്ട് ഉള്ളിലുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം. വരുന്നതുകൊണ്ട്. ഉം ഉം. ഓക്കെ.
പഠിച്ചവനോട് ഇങ്ങനെ തരണം, ഇങ്ങനെ അല്ല ഇങ്ങനെ ഒരു ഡോക്ടർ, ഇനി ഡോക്ടർക്കും ആയുസ് കൊടുക്കണം, ആരോഗ്യം കൊടുക്കണം, ഇവിടുത്തെ സ്റ്റാഫുകൾക്കതെ ആ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട് മോനിക്ക് വേണ്ടി ദ്വാരക്കണ കൂട്ടത്തിൽ തന്നെ.
ഉം. ഉം ഉം ഉം.
ഇനി ഒരുപാട് പേരെ ചികിത്സിക്കാനൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ശരി.
ഓക്കെ, ശരി.